Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Style budget friendly നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ടു നയൻറ്റി നയൻ്റെ കളക്ഷൻസാണ് എല്ലാം വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ഒരു കലങ്കാരി പോലത്തെ അങ്ങനത്തെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. നിറച്ച് ഇതുണ്ട്, ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ടു നയൻറ്റി നയൻ സൈസ് വന്നിരിക്കുന്നത് എക്സ് എൽ ആണ്. അടുത്ത പ്രിൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിന് ലൈൻ ലൈൻ ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല കളറുമാണ്. ഒരു മസ്റ്റർഡ് യെല്ലോ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ രണ്ട് പീസുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്രിക്ക് റെഡ് ആ കളറാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാവരും ചോദിച്ച ആ ഡിസൈനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. അടുത്തതും കളർ ഏകദേശം സെയിം തന്നെയാണ്, അതിൻ്റെ ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്ന കളറിനൊരു ചെറിയൊരു വ്യത്യാസമുണ്ട്. അതിനകത്ത് മാംഗോ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അത് സെയിം തന്നെ, കളർ വ്യത്യാസമുള്ളൂ, ഡാർക്ക് ബ്ലൂ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അതിൽ വൈറ്റ് കളറിൽ ചെറിയ പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്തതൊരു മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. മെറൂണും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഗ്രീനും ഒരു ക്രീമൊക്കെ ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു മെറൂൺ തന്നെയാണ്. മെറൂണിൽ ഒരു ചെറിയ ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ വേറതിൻ്റെ വലിയൊരു ഡിസൈനാണ്. അത് ചെറിയൊരു വ്യത്യാസമുണ്ട് രണ്ടും തമ്മിൽ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. അടുത്തൊരു റെഡാണ് കളർ വന്നിരിക്കുന്നത്. അതിന് ഭയങ്കര വലിയ റെഡല്ല, ഒരു ലൈറ്റായിട്ട്, ഫോട്ടോയിൽ ഇച്ചിരി കൂടിയ റെഡുണ്ട്, ചെറിയ ലൈറ്റായിട്ടുള്ള റെഡാണ്. അങ്ങനെ N Style Excel size നൈറ്റിയുടെ collections, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ടു നയൻറ്റി നയൻ്റെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.